ഹായ്, ഞാൻ sithosh. നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് Dgold എന്ന് പറഞ്ഞൊരു കുരുമുളക് വെറൈറ്റിയാണ്. ഇത് പല പ്രദേശങ്ങളിലും കേട്ടറിവ് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അതായത് കാപ്പിക്കുരു പോലെ വലിപ്പമുള്ള തിരി നീളമുള്ള ഒരു കുരുമുളക് വെറൈറ്റിയാണ്. അപ്പോൾ നമുക്കതിനെപ്പറ്റി കൂടുതൽ വിശേഷങ്ങൾ എന്താണെന്ന് നോക്കാം. നമ്മളിന്ന് പരിചയപ്പെടുന്നത് ബേബിച്ചൻ ചേട്ടനാണ്. ബേബിച്ചേട്ടാ, ഗുഡ് മോർണിംഗ്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
എന്നായിരിക്കുന്നു, നല്ല വിശേഷം.
സുഖമായിരിക്കുന്നു. കൃഷിയും കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു?
കൃഷി സന്തോഷമായിട്ട്, നല്ല സന്തോഷമായിട്ട് പോകുന്നു.
സന്തോഷമായിട്ട് പോകുന്നു. നമ്മുടെ കുരുമുളക് കൃഷി എങ്ങനെ പോകുന്നു?
കുരുമുളക് കൃഷി നല്ല രീതിയിൽ പോകുന്നു.
നമ്മൾ എത്ര വർഷമായി കുരുമുളക് കൃഷി ചെയ്യുന്നു?
എനിക്ക് മുപ്പത് വർഷമായിട്ട്
മുപ്പത് വർഷമായിട്ട് കുരുമുളകുണ്ട്.
മുപ്പത് വർഷമായിട്ട് കുരുമുളക് കൃഷി ചെയ്യുന്നയാളാണ്.
നമ്മളിവിടെ എത്ര വെറൈറ്റീസ് ചെയ്യുന്നുണ്ട് ചേട്ടേ?
കരിമുണ്ടയായിരുന്നു മെയിന്.
ഓക്കെ,
അത് കഴിഞ്ഞ് പിന്നെ കുമ്പക്കന,
കുമ്പങ്കിൽ,
തേവന, വിജയ്, തേവന, എല്ലാ
പിന്നെ തേവം, ആ എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്.
എല്ലാ ഇനം, നീലമുണ്ടി.
നമ്മൾ ഈ കരിമുണ്ടയിൽ നിന്ന് മാറ്റിയതാരാണ്?
കരിമുണ്ടയിൽ നിന്ന് മാറ്റി നമ്മുടെ ഒരു കസിനാണ്, അമ്മാൻ്റെ മോനാണ് പുള്ളിയാണ്.
ഓക്കെ ഓക്കെ, ചേട്ടായിയാണ് നമ്മുടെ കരിമുണ്ടയിൽ നിന്നും മാറ്റിക്കണം.
ആ നമ്മൾ കരിമുണ്ടയുടെ ആളായിരുന്നു.
ഞാൻ എന്താ ചേട്ടാ?
കരിമുണ്ടയിൽ നിന്ന് യഥാർത്ഥത്തിൽ മാറ്റിയിട്ടില്ല.
ചേട്ടൻ.
ആ
കരിമുണ്ട ഇവിടെ നല്ല അളവിൽ ഇപ്പോഴും കൃഷി ചെയ്യുന്നുണ്ട്.
ഓക്കെ,
പക്ഷേ ഈ ഓരോ ഇനങ്ങൾക്കും ഉണ്ടാകുന്ന രോഗങ്ങളും ഇനങ്ങളുടെ രോഗപ്രതിരോധ കഴിവുകളും ഒക്കെ വെച്ച് നമുക്കെപ്പോഴും ബുദ്ധി ഒരു തോട്ടത്തിൽ വിവിധ ഇനങ്ങൾ ഇടകലർത്തി ചെയ്യുന്നതാണ്.
ഉറപ്പായിട്ടും
മാത്രമല്ല, ബേബിച്ചൻ കൃഷി ചെയ്യുന്നത് ഇവിടെ ഞാൻ നിരീക്ഷിച്ചപ്പോൾ അത് മുരിക്കിലാണ്.
പോവാ,
മുരിക്കിൻ്റെ വേരുകൾ നിമാവിരകളുടെ കേന്ദ്രങ്ങളാണ്.
ഉറപ്പായിട്ടും
അപ്പോൾ മുരിക്കും കരിമുണ്ടയും എന്ന് പറഞ്ഞ ആ കോമ്പിനേഷൻ ഇന്ന് നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉള്ള ഒരു കോമ്പിനേഷൻ ആണെങ്കിൽ പോലും അത് ദ്രുതപാട്ടത്തിനുള്ള ഒരു വലിയ അരങ്ങാണ്.
ഒരു ചവിട്ടുപടിയാണ്.
അതൊരു പൊട്ടൻഷ്യൽ ഡേഞ്ചർ അതിനകത്തുണ്ട്.
ഓക്കെ
അതായത് നമ്മൾ പിന്നെ തീപ്പെട്ടി തീയും തീപ്പെട്ടിക്കൊള്ളി അടുപ്പിച്ച് വെക്കുന്ന ആ ഒരു വിഷയമുണ്ട് അതിനകത്ത്.
okay okay okay
അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് മറ്റൊരു വെറൈറ്റി നമ്മൾ റെക്കമെൻഡ് ചെയ്തത്. അത് കൂടുതലായിട്ടും ഞങ്ങൾ ചെയ്തത് കുമ്പുക്കനാണ് സജസ്റ്റ് ചെയ്തത്.
ഓക്കെ
അത് പാലായ്ക്കടുത്ത് പിഴക് എന്ന സ്ഥലത്ത് വളരെ നല്ല രീതിയിൽ കുരുമുളകിൻ്റെയും മറ്റനവധി കാർഷിക വിളകളുടെയും നഴ്സറി നടത്തി പോകുന്ന mister Dandy, അദ്ദേഹം നമ്മുടെ കൂടെയുണ്ട്.
dandy dandy
അദ്ദേഹത്തിൻ്റെ ഡി ഫാം എന്ന് പറയുന്ന നഴ്സറിയിൽ നല്ല ഇനം തൈകൾ കിട്ടുന്നൊരു സാഹചര്യവും കൂടെ അന്നുണ്ടായിരുന്നു.
ഉവ്വ
അതുകൊണ്ട് ആ നഴ്സറിയിൽ നിന്ന് അവിടെ നിന്ന് കുരു കരിമുണ്ടയും എടുത്തിട്ടുണ്ട് നമ്മൾ.
ഉവ്വ
കരിമുണ്ടയും കുമ്പുക്കനും ആണ് നമ്മൾ ചെയ്തത്. ആ കൂട്ടത്തിൽ തന്നെ കേരള കാർഷിക സർവകലാശാലയുടെ ഇനമായ വിജയ് വിജയ് അതുപോലെ Thevam, I S R Thevam Thevam തുടങ്ങിയ കൊടികളും നമ്മൾ എടുത്തിട്ടുണ്ട്.
വിജയ് Thevam Thevam ഓക്കെ
ഇതിനെ ഇത് കൂട്ടത്തിൽ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത, ഡാൻഡി സ്വയമായിട്ട് കണ്ടെത്തിയ Dgold എന്ന് നാമകരണം ചെയ്തിട്ടുള്ള ഒരു കുരുമുളകും അന്ന് നമ്മൾ ഇവിടെ എടുക്കുകയുണ്ടായി.
ഓ
അത് കൃഷി ചെയ്തപ്പം വളരെ പ്രത്യേകതകൾ ആ ഇനത്തിനുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അതിൻ്റെ പ്രത്യേകത ഇതാണ്, അത് വളരെ ചെറിയ പരിചരണത്തിൽ പെട്ടെന്ന് വളർന്നു കയറുന്ന ഒരിനമായിട്ടാണ് നമുക്ക് നിരീക്ഷിക്കാൻ പറ്റിയത്.
ഓ വെജിറ്റേറ്റീവ് ഗ്രോത്ത് കൂടുതലാണ്.
അതിന് വളരെ വിഗറസ് ആയിട്ടുള്ള ഗ്രോത്താണ് അതിന്.
ഓ
നമുക്ക് വലിയധികം ശ്രദ്ധയൊക്കെ കേന്ദ്രീകരിക്കാൻ പറ്റാത്ത കർഷകർക്ക് പോലും അത് പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് തന്നെ അത് കയറിപ്പോകുന്ന രീതിയാണ് കണ്ടത്.
അതായത് ഇച്ചിരി ഡിസ്റ്റൻ്റ് ആയിട്ട് ഫാമിങ് നടത്തുന്നവർക്ക് ഉറപ്പായിട്ടും തീർച്ചയായിട്ടും.
ഡിസ്റ്റൻസ് അതെ, ആബ്സെൻറ്റ് ആബ്സെൻറ്റി ഫാർമേഴ്സിനൊക്കെ ഏറ്റവും നല്ലൊരു വെറൈറ്റിയാണ്.
ഓക്കെ
പിന്നെ അതിൻ്റെ ഉള്ളൊരു പ്രത്യേകത, അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു വർഷത്തിനുള്ളിൽ തന്നെ അത് ചരടിടുന്നതായിട്ട് കണ്ടു.
ഓക്കെ
പിന്നെ പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുള്ളത് അതിനെപ്പറ്റി നമ്മൾ പോസിറ്റീവ്സ് പറയുമ്പം ഒരു പ്രത്യേകതകൾ ഉള്ളത്, അത് നല്ല വെയിലുള്ള പ്രദേശങ്ങൾക്കാണ് സൂട്ടബിളായിട്ട് കണ്ടത്. തണ ഷെയ്ഡിനെക്കാട്ടിലും വെയിലുള്ള പ്രദേശങ്ങൾക്ക് ഇപ്പോൾ കായഫലത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പം നല്ല വെയിലടിക്കുന്ന സ്ഥലത്ത് അത് നന്നായിട്ട് കായ്ക്കുന്നുണ്ട്.
ഷെയ്ഡിനേക്കാളും
നന്നായിട്ട് കായ്ക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ വളരെ അതിശയകരമായ രീതിയിൽ അത് കായ്ക്കുന്നുണ്ട്.
ഓ
അതേസമയം തണൽ ഉള്ള സ്ഥലങ്ങളിൽ അതത്ര പെർഫോം ചെയ്യുന്നില്ല.
ഓക്കെ
അതുപോലെ നല്ല കയറ്റമുള്ള താങ്ങുകാലുകൾ ഉണ്ടെങ്കിൽ അത് ഏറ്റവും നന്നായിരിക്കും. അതേത് മരത്തിൻ്റെ വേണമെങ്കിൽ പന്നിയൂർ വൺ പോലെ തന്നെയുള്ള ശക്തിയുള്ള ഇനമാണ്.
കയറി പോകുന്നുണ്ട്. ഓക്കെ,
അത് ഏത് മരത്തിൻ്റെ മുകൾ വരെ എത്തുന്ന ഒരു രീതിയാണ്.
ഇതിപ്പോൾ നമുക്ക് എത്ര വർഷമായ തൈകളാണ് ചെടികളാണ് ഇവിടെ ഉള്ളത്?
ഇവിടെ ഏകദേശം ബേബിച്ചിൻ്റെ കൃഷിയിൽ ഒരു ആറ് വർഷം ആറ് വർഷം.
ആറ് ആറ് വർഷം ആറ് വർഷം
ഈ Dgold എന്ന് പറയുന്നതിന് ആറ് വർഷമായത് ആറ് വർഷമായതുണ്ട്.
ആറ് വർഷമുണ്ട് ഉണ്ട് ഉണ്ട് ഉണ്ട്.
നമുക്കിതിൻ്റെ തിരുനീളം, അതുപോലെ മണികളുടെ എണ്ണം, മണികളുടെ സൈസ്, ഇതെപ്പോൾ ഇതിൻ്റെ എന്തെങ്കിലും പ്രത്യേകത ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
മണികൾക്ക് വലിപ്പം കൂടുതലുണ്ട്, തിരികൾക്ക് നീളം കൂടുതലുണ്ട്.
വലിപ്പം കൂടുതലുണ്ട്, നീളം കൂടുതലുണ്ട്.
ആ പെട്ട് ഈ പൊട്ടുമുളകുകൾ കുറവാണ്.
മനസ്സിലായില്ല.
തി പൊട്ടുമുളകെന്ന്
പൊള്ളുമുളക്,
അച്ഛാ, പൊള്ളുമുളക്, അതായത് ഈ ആബ്സെൻ്റ് ആയിട്ട് എന്താ പറയുന്നത്, പതിര്, പതിരല്ലല്ലോ,
പൊള്ളുമുളക്
പതിരല്ല, പൊള്ള് പതിര പൊള്ളുമുളക്
പുഞ്ചമുളകോ? അല്ല, പൊള്ളുമുളക്, അതായത് അകത്തൊന്നുമില്ല, വെയിറ്റ് ഇല്ലാത്ത സൈസ് മുളക്.
പൊള്ളുമുളക് ആ വെയിറ്റില്ലാത്ത വെയിറ്റ്
എല്ലാം നല്ല വെയിറ്റുള്ള മുളകുകളാണ്.
ആ.
ഇതിൻ്റെ ലിറ്റർ വെയിറ്റ് കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട് ഡാൻഡി ചേട്ടാ?
ഇട്ടോ ഇതൊരു തേർട്ടി തേർട്ടി ഫൈവ് ആണ്.
ഇത് മിസ്റ്റർ ഡാൻഡിയാണ്, ഇദ്ദേഹത്തിൻ്റെ അടുത്തു നിന്നാണ് അവർ തൈകൾ കളക്ട് ചെയ്തത്.
ആ
വളരെ ആക്സിഡൻ്റലി എന്ന് പറയാൻ വേണമെങ്കിൽ ഒരുമിച്ച് മൂന്നുപേരെ കിട്ടി. അത് കൊണ്ട് കൊടുത്തയാളെയും കൃഷി ചെയ്തയാളെയും എല്ലാവരും ഒരുമിച്ച് കിട്ടി.
ശരിക്കും പറഞ്ഞാൽ എനിക്കിത് വളരെ ആക്സിഡൻ്റ് ആയിട്ടാണ് എനിക്ക് അല്ല ഈ Dgold നമ്മളെ കിട്ടുന്നത്.
ഇങ്ങനെ ഒരു ഫാം ഉണ്ടെന്ന് പറഞ്ഞത് അല്ലേ Dgold? ഓക്കെ, ഇതിൻ്റെ ശരിക്കും എങ്ങനെയാണ് നമുക്ക് ഈ Dgold select ചെയ്യപ്പെട്ടത്?
നമ്മളൊരു എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കയ്യിൽ നിന്നാണ്, ഒരു എൻ്റെ ഒരു ഫ്രണ്ട്, പുള്ളി നാട്ടിലൊരു കുരുമുളക് കർഷകനായിരുന്നു.
ആഹാ, ഉവ്വ
പുള്ളി നല്ല രീതിയിൽ ഇപ്പം ഈ പറഞ്ഞ ബേബിച്ചനെ പോലെ തന്നെ പുള്ളി കുരുമുളക് കരിമുണ്ട മാത്രമേ ഇടുണ്ടായിരുന്നുള്ളൂ.
ഉവ്വ
അത് കഴിഞ്ഞ് പുള്ളി കരിമുണ്ട പതൊക്കെ കേട് പിടിച്ച് തുടങ്ങിയപ്പോൾ പുള്ളി ഇങ്ങനെ പുള്ളി എവിടുന്നോ ഇത് എടുത്ത് കൊണ്ടുവന്നിട്ടു. അങ്ങനെ സത്യം പറഞ്ഞാൽ ഞാൻ ഇത് ഒരു പ്രാവശ്യം ഒരു ജനുവരി മാസത്തിൽ പുള്ളിയുടെ വീട്ടിൽ ചെന്നപ്പോൾ ഇങ്ങനെ ചാക്കിനകത്ത് പറിച്ചിട്ടേക്കുന്നതുകൊണ്ട് ഇങ്ങനെ വാരിയെടുത്തപ്പോഴാണ് ഇതിൻ്റെ സൈസ് എനിക്ക് കണ്ടപ്പോൾ മനസ്സിലായത്.
സൈസ് ശരിക്കും നല്ല മണിവലിപ്പം.
അപ്പോൾ അന്നേരം പുള്ളി പറഞ്ഞു, ഞാനിപ്പം ഇതാണ് കരിമുണ്ട പോകുന്നതിലല്ല ഇതാണ് ഇടുന്നത്, കേട് വളരെ കുറവാണ്, അത്യാവശ്യം ഷെയ്ഡുള്ളിടത്തൊക്കെ കായ്ക്കുന്നുണ്ട്. നല്ല ഉയർന്ന ഷെയ്ഡുള്ളിടത്ത് ഇത് കുഴപ്പമില്ല.
ഉവ്വ.
അപ്പോൾ അങ്ങനെ ഞാൻ പുള്ളിയുടെ അടുത്തുനിന്ന് കുറച്ച് തണ്ട് കൊണ്ടുവന്ന് നമ്മുടെ പറമ്പിലിട്ടു. അത് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തേക്കലൊക്കെ ഇട്ട് കഴിയുമ്പോൾ നല്ല വിളവുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നഴ്സറി സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഇത് നമ്മൾ അന്ന് പറഞ്ഞാൽ പ്രാരംഭ കാലഘട്ടത്തിൽ നമ്മളിത് ഷെയ്ഡിൽ റിസൾട്ട് കിട്ടും എന്നും പറഞ്ഞാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത്. കാരണം അത്യാവശ്യം ഷെയ്ഡിൽ ഇതിന് ഈ ചരടിൽ ഈ പറഞ്ഞ പൊള്ളിൻ്റെ പ്രശ്നമില്ല. അപ്പം നമുക്ക് ചരട് നിറച്ച് മുളക് കിട്ടും. ഷെയ്ഡിൽ ചരടിൻ്റെ എണ്ണം കുറവായിരിക്കും, പക്ഷേ ചരട് നിറച്ച് മുളക് നമുക്ക് കിട്ടുമായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ തണലിൽ വളരുന്നൊരു കൊടി എന്നുള്ള രീതിയിലൊക്കെയാണ് ആദ്യം നമ്മളിത് കൊടുത്തു തുടങ്ങിയത്.
ഓക്കെ. ഉവ്വ.
അത് കഴിഞ്ഞ് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ആ ഡി ഗോൾഡ് എന്നുള്ള പേരൊക്കെ തോംസനാണ് അത് സജസ്റ്റ് ചെയ്യുകയും ഇടുകയൊക്കെ ചെയ്തത്.
കർഷകർ കൊണ്ടുപോയതിന് ശേഷം ഓക്കെ.
അങ്ങനെ അത് ഒരു നാലഞ്ച് വർഷം കൊണ്ട് ഇപ്പം വളരെ എന്നെ കഴിഞ്ഞും അത് ശരിക്കും പ്രൊമോട്ട് ചെയ്യുന്നത് വേറെ ആൾക്കാരാണ്. ഇത് കൊണ്ടുപോയി അതിട്ട് നല്ല റിസൾട്ട് കിട്ടിയ ആൾക്കാരുണ്ട്. അത് നല്ല വെയിലേക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇത് ഭയങ്കരമായ ഈൽഡാണ് ഇതിന്. ഇത് പ്രത്യേകിച്ച് നല്ല ടെമ്പറേച്ചർ കൂടിയ പ്രദേശങ്ങളിൽ ഇത് അങ്ങനെ വെയിലിനെ നന്നായിട്ട് പ്രതിരോധിക്കും.
അല്ലാതെ നമുക്കിപ്പോൾ ആ, കാഴ്ചയിൽ തന്നെ ഏ, മനസ്സിലാക്കാം.
നല്ല രീതിയിൽ ഈൽഡുണ്ടാവും. ആ മണി നല്ല മുഴുത്ത മണിയായിരിക്കും. എല്ലാ വർഷവും നല്ല കണ്ടിന്യൂസ് ആയിട്ടുള്ള വിളവ് കിട്ടും. നല്ല വളർച്ചയാണ്.
എല്ലാ വർഷവും ആ, വിളവുണ്ടോ?
ആ എല്ലാ വർഷവും വിളവുണ്ട്.
റെഗുലർലി വിളവുണ്ടോ? ഒന്നരാടൻ എന്ന് പറയുന്ന ശീലമില്ല.
നല്ല അല്ല അല്ല നല്ല നല്ല രീതിയിൽ എല്ലാ വർഷവും ഒരുപോലെ കായ്ക്കും. പക്ഷേ സൂര്യപ്രകാശം നന്നായിട്ട് വേണം.
ഉവ്വ. സൂര്യപ്ര
സൂര്യപ്രകാശം ഉള്ളിടത്ത് ഇത് ഏത് വേറെ ഏത് കുരുമുളകിനെ കഴിഞ്ഞും ഇതിന് ഈൽഡ് കൂടുതലായിരിക്കും.
ഇതിൻ്റെ തൂക്കുവാശി എങ്ങനെയുണ്ട്?
തൂക്കുവാശി എന്ന് പറഞ്ഞാൽ ഒരു തേർട്ടി തേർട്ടി ഫൈവ് പെർസെൻറ്റേജാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്.
അതായത് ഒരു കിലോ പച്ചക്കുരുമുളകിനായാൽ മുന്നൂറ്റമ്പത് ഗ്രാം ഉണക്ക കുരു
മുന്നൂറ്റമ്പത് ഗ്രാം വരെ. അതായത് അത് ഒരു ഏരിയ അനുസരിച്ച് വ്യത്യാസമുണ്ട്.
വ്യത്യാസം ഉണ്ടാവും. ആ ലിറ്റർ വെയിറ്റ്
ചില ഏരിയയിൽ ലിറ്റർ റേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു അറുന്നൂറ്,
ഒരു മുന്നൂറ് ഗ്രാം ഏതായാലും ഉറപ്പാണ്.
ഏറ്റവും മിനിമം മുന്നൂറ് ഗ്രാം കിട്ടും.
ഉണക്ക മുന്നൂറ് ഉറപ്പായിട്ടും കിട്ടും, ഉറപ്പുണ്ട്.
അത് അത് ഉറപ്പുണ്ട്, ഉണ്ട്. ആ ബാക്കിയുള്ളത് എനിക്ക് തോന്നുന്നത് പ്രാദേശികമായിട്ടുള്ള വ്യത്യാസങ്ങൾ കണ്ടേക്കാം.
നമ്മുടെ ആ മനസ്സിലായി മനസ്സിലായി ഡിപ്പെൻഡ് ഓൺ the
ഞാൻ ഈ വർഷം അത് കൃത്യമായിട്ട് നിരീക്ഷിച്ചതാണ്.
ആഹാ
നൂറ് ഗ്രാം പച്ച മുളക് ഉണങ്ങിയപ്പം എനിക്ക് കിട്ടിയത് മുപ്പതാണ്. പക്ഷേ മുപ്പത്തിരണ്ട് കിട്ടിയവരുണ്ട് എന്ന് അറിയാൻ കഴിഞ്ഞു.
ഉവ്വ.
മാറ്റങ്ങളുണ്ടാവാം.
ചേട്ടായുടെ സ്ഥലം എവിടെയായിരുന്നു?
എൻ്റെ സ്ഥലം വെള്ളികുളം എന്ന് പറഞ്ഞ സ്ഥലത്ത് നട്ട വെള്ളികുളം എന്ന് പറഞ്ഞ സ്ഥലത്തിന് ഉള്ള
വെള്ളിക്കുളം. ആ, പാൽ പാലായിക്കടുത്താണോ?
തീക്കോയി തീക്കോയി
തീക്കോയി. ആ. ഈ ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് പൂഞ്ഞാറിനടുത്ത് മണി ആ, കൈപ്പള്ളി.
കൈപ്പള്ളി. ആ
ഓക്കെ. അപ്പോൾ കൈപ്പള്ളിയിലാണ് ഈ കൃഷി സ്ഥലമുള്ളത്.
ഓ
നമ്മളിത് ആ, നനച്ചു കൊടുക്കാറോ വേറെ എന്തെങ്കിലും സ്പെഷ്യൽ അറ്റൻഷൻ നമ്മുടെ ഇവിടെ കൊടിത്തോട്ടത്തിന് കൊടുക്കുന്നുണ്ടോ? നമുക്ക് മൊത്തം എത്ര ഏക്കർ കൊടിത്തോട്ടമാണ്?
നമുക്ക് എട്ടേക്കർ.
എട്ട് ഏക്കർ കുരുമുളകാണ്. അപ്പോൾ തന്നെ ഒരു സ്പെഷ്യൽ അറ്റൻഷൻ എന്നുള്ളത് പോസിബിൾ അല്ല സാധാരണ.
ഇല്ല, ഇവിടെ കുരുമുളക് കൃഷി ഏറ്റവും ഫോക്കസ്ഡ് ആയിട്ടാണ് ചെയ്യപ്പെടുന്നത്.
ഓ
കാരണം ഇവിടെ മറ്റ് നിങ്ങൾക്ക് തന്നെ കാണാവുന്നതുപോലെ ഇവിടെ മിശ്രവിളത്തോട്ടമല്ല ഇത്, ഇതൊരു ഏക ഏകവിള തോട്ടമാണ്.
അല്ല, തനിവിളയാ.
അതുകൊണ്ട് കാർഷിക പരിചരണങ്ങളും മറ്റു കാര്യങ്ങളും പൂർണ്ണമായിട്ടും കുരുമുളകിന് തന്നെയാണ് പോകുന്നത്.
കോൺസെൻട്രേറ്റ് ചെയ്ത് പോകുന്നത്. ആ, നമ്മളിവിടെ ആ, വളപ്രയോഗങ്ങൾ എങ്ങനെയാണ്?
ആ കുരുമുളക് തന്നെ.
ജൈവവള പ്രയോഗമാണ്.
ജൈവവളമാണ്.
ജൈവവളമാണ്.
ജൈവ വേപ്പും പിണ്ണാക്ക്, ചാണകം.
എന്തൊക്കെയാണ് കൊടുക്കുന്നത്? വേപ്പിൻ പിണ്ണാക്കും ചാണകവും.
ആ ആണ്ടിൽ ഒരു തവണ.
വർഷത്തിൽ എത്ര തവണ? ഒരു തവണ.
ആ
എത്ര കിലോഗ്രാം വെച്ചൊരു ചെടിക്ക് കിട്ടുന്നുണ്ട്?
ഒരു
അപ്രോക്സിമേറ്റ് പറഞ്ഞാൽ
മൂന്ന് കിലോ വെച്ച് ഇടുന്നുണ്ട്.
ആവറേജ്
ആവറേജ് ഒരു മൂന്ന് കിലോ വെച്ച് ചാണകം, ഒരു അര കിലോ വെച്ച് വേപ്പും പിണ്ണാക്ക്.
വേപ്പിൻ നമ്മൾ ബോഡോ മിക്സർ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും
ഇതുവരെ ഒന്നും കീടനാശിനികളൊന്നും ഉപയോഗിക്കാറില്ല.
കീടനാശിനികളൊന്നും ചെയ്തിട്ടില്ല, ഉപയോഗിച്ചിട്ടേ ഇല്ല.
ഇല്ല ഇല്ല.
ഓക്കെ.
പറമ്പിൽ ഇരമ്പ് അല്ലെങ്കിൽ ഷെയ്ഡ് ക്രമീകരിക്കുക, എപ്പോഴും പറമ്പിൽ സമൃദ്ധമായിട്ട് സൂര്യപ്രകാശം ഉറപ്പുവരുത്തുക, ഇങ്ങനെയൊക്കെയുള്ള
ഷെയ്ഡ്, നാടൻ പ്രയോഗങ്ങൾ
അതെ.
പ്രയോഗങ്ങളിലാണ് നമ്മൾ കേട് പോലെയുള്ള കാര്യങ്ങളെ ഇതുവരെ അകറ്റി നിർത്തിയിട്ടുള്ളത്.
പിടിച്ചെറുത്
പക്ഷേ അടുത്ത വർഷം തൊട്ട് പിന്നെ പൊട്ടാസ്യം ഫോസ്ഫോണേറ്റ് പോലെയുള്ള കീടനാശിനി ഇത് ഉപയോഗിക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്.
സപ്പോർട്ടീവ്. ഓ, കാരണം
പിന്നെ കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വളരെ സിസ്റ്റമാറ്റിക്കായിട്ടും വളരെ നല്ല രീതിയിലും ഒരു കൊടിത്തോട്ടം ഉയർന്നു വന്നു കഴിഞ്ഞിരിക്കുന്നു.
യെസ്, നൂറ് ശതമാനം
അപ്പം അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ അതിനെ പ്രൊട്ടക്റ്റ് ചെയ്ത് നിർത്തുക എന്ന് പറയുന്ന ഒരു വലിയ ചുമതലയുണ്ട്.
ഉറപ്പായിട്ടും
അപ്പോൾ അത് ഏത് വിധേനയും ഇനിയൊരു കേടിൻ്റെ വന്നു കഴിഞ്ഞിട്ട് അതിന് പരിചരിക്കാൻ പോകാതെ prevention is better than cure എന്ന പോളിസി അനുസരിച്ച് നമ്മൾ അടുത്ത വർഷം തൊട്ട് പ്രിവെൻറ്റീവ് മെഷേഴ്സ് വേണ്ടതെല്ലാം ചെയ്തിരിക്കും.
സ്വീകരിക്കും.
അതിനകത്ത് പല കാര്യങ്ങളും നമ്മൾ കമ്പൈൻ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഒന്നെങ്കിൽ പൊട്ടാസ്യം ഫോസ്ഫോണേറ്റ് അല്ലെങ്കിൽ കോപ്പർ ഓക്സിക്ലോറൈഡ്, ഈ രീതിയിലുള്ള ഏതെങ്കിലും മാർഗങ്ങളിൽ കൂടെ നമ്മൾ അത് അതിൻ്റെ ഒരു പാക്കേജ് നമ്മൾ രൂപീകരിക്കുന്നുണ്ട്.
ഉവ്വ, രൂപീകരിക്കുന്നുണ്ട്.
അതനുസരിച്ച് അടുത്ത വർഷം തൊട്ടത് ചെയ്തു തുടങ്ങുന്നതായിരിക്കും.
ഇത് ശരിക്കും ഇപ്പോൾ പറയുകയാണെങ്കിൽ ശരിക്കും ഒരു നാടൻ കൃഷി
ഇപ്പോൾ പൂർണ്ണമായിട്ടും ജൈവ കൃഷിയാണ്. ഇത് നൂറ് ശതമാനം ജൈവ കുരുമുളകായി എക്സ്പോർട്ട് ചെയ്യാൻ വരെ പറ്റിയ കുരുമുളകാണ്. കാരണം ഇതിനകത്ത് ഒരു കെമിക്കൽ എന്ന് പറഞ്ഞ ഒരു ഒരു വസ്തു പോലും മലയുടെ അടിവാരത്തിന് മുകളിലോട്ട് കയറിയിട്ടില്ല.
കയറിയിട്ടില്ല. ഇതൊരു ചെരുവുള്ളൊരു പ്രദേശമാണ്. ഡെഫിനറ്റ്ലി നമ്മൾ ഈ സ്ക്രീനിൽ കാണുന്ന പോലെ നല്ല ചെരുവുള്ള പ്രദേശമാണ്. അദ്ദേഹം ഇവിടെ തട്ടുതട്ടുകളായി തിരിച്ച് പ്ലാറ്റ്ഫോം വെട്ടി കൃഷി ചെയ്യപ്പെടുന്നു അല്ലേ?
ഉവ്വ്. കയ്യാലയൊക്കെ വെച്ച് ഇരുപടിക്ക് കയ്യാല വെച്ച് പത്തടിക്ക് പത്ത് പന്ത്രണ്ട് അടിക്ക് കൊടി.
കയ്യാല വെച്ച് നമ്മളിവിടെ കൂടുതലും പന്ത്രണ്ട് അടിക്കാണ് കൊടി, പത്ത് തൊട്ട് പന്ത്രണ്ട് അടി അകലെയാണ്.
ആ ആ പത്ത് പന്ത്രണ്ട്
പത്ത് പന്ത്രണ്ട്
പത്ത് പന്ത്രണ്ട്
പത്ത് പത്തടി
പത്തടി ക്രോസ്
ക്രോസ്.
ചെടികൾ തമ്മിൽ,
ചെടികൾ തമ്മിൽ, ഇറ ആ
ഓക്കെ, ഒരു നിരയിൽ പന്ത്രണ്ട് പത്തടി നീളം.
പന്തികൾ തമ്മിൽ പന്തികൾ തമ്മിൽ പന്ത്രണ്ട് പന്ത്രണ്ട്
പന്തി പന്തികൾ തമ്മിൽ പന്ത്രണ്ട്.
ഓക്കെ ഓക്കെ.
ഓ
അതിവിടെ എന്തായാലും ചേട്ടയുടെ ആ ഒരു തീരുമാനത്തോട് നൂറ് ശതമാനം സ്വാധീനിക്കുന്നു. കാരണം കുരുമുളക് വളരെ ചോട്ടിൽ തൊട്ട് എവിടെ തൊട്ടോ പക്കുണ്ടോ അവിടെ തൊട്ട് തന്നെ കായ്കളുണ്ട്. സാധാരണ ഉണ്ടാകുന്നൊരു പ്രശ്നം കൊഴി കൊടി അടുക്കും തോറും ഉയർച്ച കൂടും, കായുടെ ഉയർച്ച കൂടും.
ആ ഉയർച്ച കൂടും.
ആ ഒരു സ്കീം ഇവിടെ കാണുന്നില്ല. നമ്മുടെ പ്രധാനമായും ഉപയോഗിക്കുന്ന താങ്ങാൽ എന്തെല്ലാമാണ്?
മുരിക്ക് മുരിക്കാണ് മെയിൻ.
മെയിൻ മുരിക്കാണ് മെയിൻ.
ആ മുരിക്ക് രണ്ട് മുരിക്കിന് വലിയ കേടില്ല.
മുരിക്കിന് കേടെങ്ങനെയുണ്ട് ഇവിടെ?
ഇപ്പം രണ്ട് ഇനം മുരിക്കാണ് ഇവിടെ നിൽക്കുന്നത്. മുള്ളു മുരിക്കും, ചീമ മുരിക്കും, മുള്ളു മുരിക്കും, മുള്ളു മുരിക്കും.
ഒന്ന് ഈ കാണുന്ന ചീമമുരിക്കും, ഒന്ന് മുള്ളമുരിക്കും. Okay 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 okay. Dandy ചേട്ടൻ്റെ അനുഭവത്തിൽ ഇത് മറ്റ് ഇതിപ്പോൾ നമുക്ക് ലോ റേഞ്ചെന്നും പറയാൻ പറ്റില്ല, ഹൈ റേഞ്ചെന്നും പറയാൻ പറ്റില്ല. ബട്ട് ഓൾട്ടിറ്റ്യൂഡ് നോക്കുവാണെങ്കിൽ ഡെഫിനറ്റ്ലി ഒരു തൗസൻഡ്
ആയിരിക്കാം, തൗസൻഡ് മുകളിൽ കാണും.
തൗസൻഡ് മുകളിലുണ്ടാവും. നമുക്കിത് മൊത്തത്തിൽ ഇത്രയും വർഷമായി നമ്മളിത് കൊടുത്തിട്ട് എങ്ങനെയുണ്ട് ഡാൻഡി ചേട്ടാ ഇതിൻ്റെ മറ്റുള്ള ആൾക്കാരുടെ റിസൾട്ട് റെസ്പോൺസ്?
അത് ഞാൻ പറഞ്ഞില്ലേ, അത് ഈ പറഞ്ഞ Dgold ശരിക്കും ഞാനങ്ങനെ കാര്യമായിട്ട് ഇതുവരെ പ്രൊമോട്ട് ചെയ്യുന്നില്ലായിരുന്നു.
ആ, ഇത് എൻ്റെ അടുത്ത് പറഞ്ഞത് ഞാൻ പറഞ്ഞു, ഞാൻ കഴിഞ്ഞൊരു വീഡിയോയ്ക്ക് അവിടെ ഒരു കർഷകൻ പറഞ്ഞു കാപ്പിക്കുരു പോലിരിക്കുന്ന കുരുമുളക് പാലായിലൊരു നഴ്സറിയിലുണ്ട്. അങ്ങനെയാണ് ഞാൻ ഡാൻഡി ചേട്ടനെ വിളിക്കുന്നത്.
നമ്മുടെ അടുത്തുനിന്ന് ഇങ്ങനെ കൊണ്ടുപോയവർ എല്ലാവരും നല്ല അഭിപ്രായമാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ
ഇത് ശരിക്കും അരിപ്പേന്ന് വീഴുകയല്ലേ ഈ മുളക്. നമ്മൾ മെതിച്ച് ഇത് അരിപ്പയിലിട്ട് തള്ളി വേർതിരിക്കുക ചരടും കുരുമുളകുമായിട്ട്. അപ്പോൾ സാധാരണ കുരുമുളക് വീഴുന്ന പോലെ ഇത് വീഴാൻ സാധ്യത കുറവാണ്. വെച്ചാൽ അത് മുഴുപ്പ് കൂടുതലാണ്. മറ്റേ കരിമുണ്ടേ വീഴുന്ന പോലെ ഈ ഈ കുരുമുളക് അരിപ്പേന്ന് പുറത്തോട്ട് പോവുകയില്ല.
മനസ്സിലായി, പുറത്തൊഴിക്കുമല്ലോ. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ കുരുമുളകിൻ്റെ മണിയുടെ സൈസാണ്.
മണിയുടെ സൈസ് അത്
കുരുമുളക് എന്ന് വെച്ചാൽ കറക്റ്റ് ആ മണിയുടെ സൈസാണ്. ഏകദേശം എത്ര മണികളുണ്ടെന്ന് എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ ഡാനി ചേട്ടാ?
അത് നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല. കാരണം ഇതിനൊരു പ്രത്യേകത ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത് എന്നാന്ന് വെച്ചാൽ ഇതിൻ്റെ മണി നല്ല സൈസാണ്, പക്ഷേ ഇതിൻ്റെ ചരടിൻ്റെ നീളം എന്ന് പറയുന്നത് ചില വർഷങ്ങളിൽ വ്യത്യാസമുണ്ട്.
ആ
ചില വർഷം നല്ല പന്നിയൂർ പോലെ തന്നെ നീട്ടമുള്ള ചരടാണ്, പക്ഷേ ചില വർഷം അത്ര നീട്ടം കാണുന്നില്ല.
ഏകദേശം ഒരു
അതുപോലെ തന്നെ വിളവ് ചില വർഷം
അരയടി നീളം, അരയടി നീളമുള്ള കൊത്തലുകളാണ്.
അരയടി. ആ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ചില വർഷങ്ങളിൽ നല്ല നീളമുണ്ട്, പക്ഷെ ചില വർഷം അത്രയും നീട്ടം വരുന്നില്ല. പക്ഷെ മണി നല്ല സൈസ് മണിയായിരിക്കും.
ബട്ട്
പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ മൂപ്പാണെങ്കിലും ഞങ്ങളുടെ ലോ റേഞ്ചിൽ അവിടെയൊക്കെ ഒരു ജനുവരി ലാസ്റ്റൊക്കെയാണ് ഇത് വിളഞ്ഞു വരുന്നത്. പക്ഷേ ഇങ്ങോട്ടൊക്കെ ഇപ്പോൾ ഇവർ പറഞ്ഞ ഇവിടെ പറിക്കാറായെന്ന് വരും, അങ്ങനെ
പറിക്കാറായി തുടങ്ങിയിട്ടുണ്ട് അല്ലേ?
പറിക്കാറായി തുടങ്ങി, പഴുത്തു പഴുത്തു
വ്യത്യാസമുണ്ട്.
പഴുത്തു പഴുത്തു പഴുത്തു.
പഴുത്തു.
പിന്നെ ഇത് ഞാൻ ഞാനിതിന് പറയുന്ന ഏറ്റവും ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുരുമുളക് നന്നായിട്ട് ശ്രദ്ധ ചെയ്യേണ്ട ഒരു കൃഷിയാണെങ്കിൽ പോലും അത്ര ശ്രദ്ധയൊന്നും കൊടുക്കാത്തവർക്ക് ചെയ്യാൻ പറ്റിയൊരു
ഇപ്പം തന്നെ കണ്ടപ്പോൾ തന്നെ
അതെ, നമ്മുടെ ആദ്യം ചേട്ടാ സൂചിപ്പിച്ച പോലെ ഡി ഗോൾഡ്
കൊടിയാണ് ഡി ഗോൾഡ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതങ്ങ് ഇട്ട് കെട്ടിക്കൊടുത്ത് കഴിഞ്ഞാൽ അത് തന്നെ അങ്ങ് കയറിക്കോളും, തന്നെ
ശരിക്കും വളർച്ച കൂടുതലുണ്ട്, വളർച്ച
ഇപ്പോൾ
കയറിക്കോളും, പെട്ടെന്ന് കായ്ക്കും.
കൂടുതലുണ്ട്. പഴംപറമ്പിലിടാനും കൊള്ളാം ഇത്.
അതുപോലെ ഈ
ശരിക്കും ഒരു ബിഗിനേഴ്സിന് പറ്റിയ കൊടിയെന്ന് വേണമെങ്കിലും കൂടി പറയാം. കാരണം ശ്രദ്ധ കുറവുള്ള കൊടിയെന്ന് പറഞ്ഞാൽ ബിഗിനേഴ്സിനാണ് അത് ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ട് വരുന്നത്.
ആനി, അതുപോലെ തന്നെ വലിയ മരങ്ങൾ, വൻ വൃക്ഷങ്ങൾ, അതായത് ആനിയിലൊക്കെ ഇടാൻ പറ്റിയൊരു കുരുമുളകാണ്.
ആനി പ്ലാവ്.
ഇരുപത്തഞ്ച് മുപ്പതടിയൊക്കെ ഉയരത്തിലേക്ക് ഈ സാധനം നന്നായിട്ട് വളർന്ന് കയറിക്കോളും.
വലിയ വലിയ മരങ്ങളിലേക്ക് യോജിച്ചൊരു വെറൈറ്റി.
മണ്ണിൻ്റെ ഫലപുഷ്ടി എന്തെങ്കിലുമൊക്കെ കാരണങ്ങളാൽ മണ്ണൊലിപ്പ് കൊണ്ടോ മറ്റ് കടും കടും കൃഷികൾ കൊണ്ടോ ഒക്കെ അല്പം പോയി ജൈവാംശമൊക്കെ കുറഞ്ഞ മണ്ണാണെങ്കിൽ പോലും ഈ കൊടി താരതമ്യേന നല്ല പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്.
വെള്ളപ്പൊക്കം കൊണ്ടോ കയറി വരും,
അതേസമയം പന്നിയൂർ പോലെയുള്ള പന്നിയൂർ വൺ എന്ന് പറയുന്ന കൊടി ഒരു തരത്തിലും ഒരു വീക്കായിട്ടുള്ള സോയിലിൽ കയറി വരികയില്ല. അത് പെട്ടെന്ന് തന്നെ മഞ്ഞളിപ്പും പ്രശ്നങ്ങളുമായിട്ട് പോകും. പന്നിയൂർ വൺ നല്ല കൊടിയാണ്, പക്ഷേ അത് വളരെ നല്ല സോയിലും മറ്റനുകൂല കാലാവസ്ഥകളിലുമാണ് മികച്ച പ്രകടനം നൽകുന്നത്. എന്നാൽ ഡി ഗോൾഡ് താരതമ്യേന ഒരു കപ്പയൊക്കെ ഇട്ടുകൊണ്ടിരുന്ന പറമ്പാണ്. അവിടെ ജൈവാംശം ഒക്കെ കുറവാണെങ്കിൽ പോലും അവിടെ ഡി ഗോൾഡ് നന്നായിട്ട് നന്നായിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്യുകയും അത് തരക്കേടില്ലാത്ത ഒരു ഉൽപ്പാദനം നൽകുകയും ചെയ്യുന്നുണ്ടെന്ന് കഴിഞ്ഞ ആറ് വർഷത്തെ ഒരു അനുഭവം കൊണ്ട്.
വളർന്നു കയറുന്നുണ്ട്. ഒരു എക്സ്പീരിയൻസ്.
കാരണം ഈ പറമ്പ് പോലും അത്ര ഒരു കന്നിമണ്ണാണെന്ന് പറയാൻ പറ്റില്ല. ഇവിടെ റബ്ബറുണ്ടായിരുന്നു, പല പല കുറുങ്കൂപ്പ് കൃഷികളൊക്കെ ചെയ്തിട്ടുള്ള പറമ്പാണ്.
ഉവ്വ ഉവ്വ
അപ്പോൾ അത് മോശം മണ്ണുമല്ല, പക്ഷേ എ എ എസ് ഓൺലി A ഗ്രേഡിലേക്ക് വരികയില്ല.
എ ഗ്രേഡിലേക്ക് വരുന്നില്ല.
പക്ഷേ എങ്കിൽ പോലും കുരുമുളകിൻ്റെ കാര്യത്തിൽ ഒട്ടും മോശമല്ലാത്ത ഒരു ഉൽപ്പാദനം ഇവിടെ നിന്ന് ലഭിക്കുന്നുണ്ട്.
ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത ഞാൻ ശ്രദ്ധിച്ചത് നല്ല ചെരിവുള്ള മണ്ണാണ്. സോ നീർവാർച്ച എന്ന് പറയുന്നത് വളരെ കൂടുതലായിരിക്കും. ഇത് നമ്മൾ കണ്ടം പോലെയുള്ള പ്രദേശങ്ങളിൽ സമതലങ്ങളിൽ എങ്ങനെയുണ്ട്?
Dgold എല്ലായിടത്തും നല്ല രീതിയിൽ വളരുകയും ഉൽപ്പാദനം തരികയും ചെയ്യും. അതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനം എന്ന് പറഞ്ഞാൽ നല്ല സൂര്യപ്രകാശം കിട്ടണം. നല്ല സൂര്യപ്രകാശം ഉള്ളിടത്ത് സൂര്യപ്രകാശം ഉള്ളിടത്ത് നന്നായിട്ട് കായ്ക്കും.
സൂര്യപ്രകാശമാണ് ഇതിൻ്റെ മെയിൻ അല്ലേ? അപ്പോൾ
വേറെ ഏത് കുരുമുളകിനെ കഴിഞ്ഞും നല്ല രീതിയിൽ ഈൽഡ് കിട്ടും. വളരെ ചെറുപ്പത്തിലേ കായ്ക്കാൻ തുടങ്ങും.
ഈ കുരുമുളക് തിരിച്ചറിയാൻ വളരെ ഈസിയാണ് എന്ന് പറയുന്നു. കാരണം അതിലൊരു വെറിഗേറ്റഡ് ഒരു
ആ മുളക് മണി ആയി കഴിയുമ്പോൾ മൂക്കുന്ന ഒരു പാടുണ്ട്,
അതിലൊരു വെള്ളപ്പാട്, ഒരു വെറിഗേറ്റഡ് പാട് അതിൽ വരുന്നുണ്ട്. അതെങ്ങനെ സംഭവിച്ചു?
നന്നായിട്ടങ്ങ് ബൾജാവും. അതങ്ങ് തെറിച്ചിട്ട്
ഓക്കെ, അത് മണിയുടെ സൈസ് കൂടിയിട്ട് ബൾജാവുന്നതിൻ്റെ ഒരു മാർക്കാവാം.
നല്ല നല്ല സൈസാവും, നല്ല സൈസാവും. അത് ചില കർഷകർക്കൊക്കെ അത് കണ്ടിട്ട് അവരതങ്ങോട്ട് വളരെ സന്തോഷത്തോടെ അവർ പറയാറുണ്ട്, അതുപോലെ സൈസാണെന്ന് നമ്മളെ വിളിച്ച് പറയാറുണ്ട്.
ഓക്കെ. ഓ അല്ല, എന്നെ എന്നെ പരിചയപ്പെടുത്തിയ കൃഷ്ണൻ പറഞ്ഞ കാപ്പിക്കുരു പോലെ ഇരിക്കുന്ന കുരുമുളക് കാണാൻ ആ ചേട്ടയുടെ അടുത്ത് വന്നാൽ ആള് അങ്ങനെയാണ് ഞാൻ ചേട്ടനെ കോണ്ടാക്ട് ചെയ്യുന്നത്.
അതെ അതെ, ശരിയാ, ശരിയാണ്. ആ
ഇത് അതുപോലെ തന്നെ ഇത് ഏതെങ്കിലും പഴയ ഒരു നാടൻ വെറൈറ്റിയോ അല്ലെങ്കിൽ നാടൻ വെറൈറ്റിയിൽ നിന്ന് ക്രോസ് പോളിനേഷൻ വന്നതൊക്കെ ആയിരിക്കും.
ക്രോസ് പോളിനേഷൻ സംഭവിച്ച് വന്നതോ ആവാം
പക്ഷേ നമുക്കിതുപോലെ ഇതിൻ്റെ അതിൻ്റെ പഴയ ഒരു പേര് നമുക്ക് ഞാൻ പലരോടും ചോദിക്കുകയും ഒക്കെ ചെയ്തിട്ട് മനസ്സ് മനസ്സിലായിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ Dgold എന്നും പറഞ്ഞൊരു പേരിലേക്ക് നമ്മൾ.
പേരിലേക്ക് എത്തിച്ചേർന്നത്. ആ പേരിട്ട ആളാണ്
എൻ ഡിയുടെ ഡി ആണ് നമ്മൾ.
ഡാഡിയുടെ ഡീനെ ഞങ്ങൾ ഗോൾഡാക്കി. അപ്പോൾ Dgold എന്നൊരു പേരിലേക്ക് വന്നിരിക്കുന്നു. അദ്ദേഹം ബ്രാൻഡുകൾ ചെയ്തു കൊടുക്കുന്ന ഒരാളാണ്. അതുകൂടാതെ തന്നെ പരിചയപ്പെടുത്താൻ മറന്നു, സോറി. ചേട്ടാ, ഒന്ന് പരിചയപ്പെടുത്തുക കൂടി ചെയ്യാമോ നമ്മുടെ പ്രവർത്തന മേഖല?
ചേട്ടൻ തന്നെ.
ആ ഞാൻ എൻ്റെ പേര് തോംസൺ കെ ജോർജ് എന്നാണ്. ഞാൻ പാലായാണ് താമസം. അടിസ്ഥാനപരമായിട്ട് ഞാനൊരു കർഷകൻ തന്നെയാണ്. എങ്കിലും ഒരു തൊഴിലായിട്ട് ഞാൻ അഡ്വർടൈസിങ് ബ്രാൻഡിങ് രംഗത്താണ് പ്രവർത്തിക്കുന്നത്.
അങ്ങനെയാണ് ഡി ഗോൾഡിലേക്ക് ചാടിയതല്ലേ?
ബ്രാൻഡ് കൺസൾട്ടിങ്, ബ്രാൻഡ് മാനേജ്മെൻറ്റ് ഇത്യാദി കാര്യങ്ങളിൽ പ്രവർത്തിക്കുന്ന തോംസൺ ഹബ്സ് എന്ന് പറയുന്നൊരു സ്ഥാപനം നമ്മൾ നടത്തുന്നുണ്ട്.
ഓ
എറണാകുളം, ബാംഗ്ലൂർ മേഖലകളിൽ ആണ് നമ്മൾ ക്ലയൻസൊക്കെ കൂടുതലായിട്ടുള്ളത്. എങ്കിലും സംസ്ഥാനത്തിൻ്റെ പല ഭാഗങ്ങളിലും നമുക്ക് ക്ലയൻസ് ഉണ്ട്. ഡിസൈൻ, പാക്കേജിങ്, ബ്രാൻഡ് മാർക്കറ്റിംഗ് ഇങ്ങനെയുള്ള മേഖലകളിലാണ് പ്രവർത്തിച്ചു വരുന്നത്. ഇതൊക്കെയാണെങ്കിലും നമ്മൾ ഏറ്റവും നമ്മളുടെ മനസ്സും ആത്മാവും സ്ഥിതി ചെയ്യുന്നത് കൃഷിയിലാണ്. അതിൽ തന്നെ കുരുമുളക് കൃഷിയോട് നമുക്ക് പ്രത്യേകിച്ചൊരു കമ്പം കൂടുതലുണ്ട്.
ഓക്കെ, ഇതെല്ലാം പറഞ്ഞപ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യം താങ്കൾ മറന്നുപോയി.
പിന്നെ ഇത് കൂടാതെ ഇത് കൂടാതെ ഇത് കൂടാതെ കർഷക ക്ഷേമത്തിനായി കർഷകരെ നേരിടുന്ന ചൂഷണങ്ങൾക്കെതിരെയും അടിച്ചമർത്തലുകൾക്കൊക്കെ എതിരെ പ്രവർത്തിക്കുന്ന കിഫ എന്ന് പറയുന്ന കേരള ഒട്ടാകെ പ്രവർത്തിക്കുന്നതായ സ്വതന്ത്ര കർഷക സംഘടന, രാഷ്ട്രീയ മത ഭേദമില്ലാതെ തീർത്തും സ്വതന്ത്രമായ രീതിയിൽ പ്രവർത്തിക്കുന്ന കിഫ എന്ന് പറഞ്ഞ എന്ന് പറയുന്ന കർഷക സംഘടനയുടെ ഒരു ഡയറക്ടർ കൂടിയാണ്.
ഓക്കെ, കാട്ടിൽ മതി കാട്ടുനീതി, അതാണ്.
Thank you. കാട്ടിൽ മതി കാട്ടുനീതി എന്നുള്ളതാണ്. ഇന്ന്
കാരണം ഇവരുടെ പോസ്റ്റർ ഞാൻ എവിടെ പോയാലും ശ്രദ്ധിക്കും. കാരണം വളരെ അട്രാക്റ്റീവ് ആയിരിക്കും ആ പോസ്റ്റർ. രണ്ട് വാചകം തീപ്പൊളിയാണ്.
അപ്പോൾ നമ്മൾ ഈ ഈ കുരുമുളക് തോട്ടം ചെയ്യുന്നതിന് മുൻപ് ഇവിടെ എന്തായിരുന്നു ബേസിക്കലി കൃഷി?
ശരിക്കും റബ്ബർ തോട്ടമായിരുന്നു.
റബ്ബർ തോട്ടമായിരുന്നു.
റബ്ബർ തോട്ടമായിരുന്നു.
റബ്ബറിൽ നിന്ന്
രണ്ട് തലമുറ രണ്ട് തവണ കൃഷി ചെയ്ത തോട്ടമായത്.
ഓക്കെ, അതിനുശേഷമാണ് നമ്മളിപ്പോൾ കുരുമുളകിലേക്ക് വന്നത് അല്ലേ?
ആ കൊടിയിലോട്ട് മാറി. ആ കുരുമുളകോട്ട് മാറി.
ഇപ്പോൾ കുരുമുളക് വന്നിട്ട് ഇപ്പോൾ നമുക്കിപ്പോൾ ഈ തോട്ടം കയറി വന്നിട്ട് ഏകദേശം ആറ് വർഷങ്ങളായിരിക്കുന്നു.
ആറ് വർഷമായി. ആറ് വർഷമായി.
നിലവിൽ വേറെ കേട് കാര്യങ്ങളൊന്നും ഇവിടെ ബാധിച്ച്
ആ നിലവിൽ വലിയ കേടുകളൊന്നും ഉണ്ടായിട്ടില്ല.
ഒന്നും വന്നിട്ടില്ല.
ഇല്ല ഇല്ല.
ചേട്ടാ, നമ്മുടെ ഈ ഇപ്പോൾ ഇവിടെ മുരിക്കാണ് എന്ന് പറഞ്ഞു. ഇപ്പോൾ മുരിക്ക് കൃഷി ചെയ്യുന്ന കർഷകർ വളരെ കുറവാണ്. നമ്മൾ ഈ മുരിക്ക് വെട്ടുന്ന രീതി എങ്ങനെയാണ്? ഇതിപ്പോൾ ഒന്ന് ചീമ മുരിക്കും, ഒന്ന് മുള്ളുമുരിക്കുമുണ്ട്.
മുള്ളുമുരിക്ക് നമ്മൾ ഫെബ്രുവരി അവസാനം മാർച്ച് ആദ്യമോട് കൂടും. മൊത്തത്തിൽ ഇല പൊഴിഞ്ഞ് തളുക്കാൻ തളുക്കുന്നതിന് മുമ്പ് വെട്ടി കെട്ടി വെട്ടും.
തീർന്നതിന് ശേഷമാണ് നമ്മളാ വെട്ടുന്ന സമയത്ത് മുഴുവൻ വട്ടം മുറിച്ചു വിടുന്ന രീതി എല്ലാ ഏരങ്ങളും കൊന്തും
മുള്ളുമുരിക്ക് വട്ടം മുള്ളുമുരിക്ക് വട്ടം മുറിക്കും.
മുറിക്കും. അതേ സമയത്ത് നമ്മുടെ ഈ ചീമ മുരിക്ക്
ചീമമുരിക്കെന്ന് പറയുന്ന സംഭവം ഒരു കമ്പ് നിർത്തി വെച്ച് ബാക്കിയുള്ള കമ്പുകളിൽ ഒരു ചെറിയ തളുപ്പ് വരുമ്പോഴേ അറ്റം മുറിച്ച് കളയുള്ളൂ.
അത് ഒരു ഒരു കമ്പ് നിർത്തിയതിന് ശേഷം ബാക്കിയെല്ലാം മുറിച്ച് കളയുന്നു.
ഒരു കമ്പ് നിർത്തി വെച്ച് ആ അത് മുരി മുള്ളുമുരിക്കൽ ആദ്യമായിട്ട് കൊടിയിടുവാണെങ്കിൽ ഇവനെ വെട്ടി വെട്ടി കൂടുതൽ കവരകളുണ്ടാകണം.
ഏറ്റവും അവസാനം ഓക്കെ, മനസ്സിലായി.
കവരകളുണ്ടാക്കി അതൊക്കെ കയറി മറിയണം. അത് അട്ടക്കാൽ പിടിക്കാൻ
ഇതിലെ മുള്ളുമുരിക്കൽ, ഇത് ഈ മുരിക്കൽ ഏതാണ് ബെറ്റർ? മുള്ളുമുരിക്കാണോ ചീമുരിക്കാണോ?
ഇവിടെ കണ്ടതിൽ പണി എളുപ്പം മുള്ളുമുരിക്ക് തന്നെയാണ്.
ഒന്ന് വട്ടം മുറിച്ച് ഒറ്റ തവണ കൊണ്ട് ആ പണി കഴിയും.
മുള്ളുമുരിക്ക് ഒറ്റ തവണ കൊണ്ട് പണി കഴിയും. രണ്ടാമത് അട്ടക്കാൽ പിടിക്കും. മറ്റ് അട്ടക്കാൽ പിടിക്കും.
അട്ടക്കാലം വിടും. ഓ, മറ്റേതിനൊരു മിനിസമ കൂടുതലുണ്ട്.
ഓ മിനുസം കൂടുതലുണ്ട്. വളർച്ച കൂടിയാൽ മിനുസം കൂടും.
Okay okay okay
അവനെ വെട്ടി തളുത്ത് കവരകളുണ്ടാക്കുക, അവരെ കയറ്റി കെട്ടി ഊർന്നു പോരാതെ ചെയ്യുക എന്നേ ഉള്ളൂ.
ഓക്കെ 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 നമുക്ക് ഈ Dgold എന്ന് പറഞ്ഞാൽ കുരുമുളക് വെറൈറ്റി പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഒന്ന് ഇതിൻ്റെ മണിയുടെ അസാധാരണമായ ഒരു വലിപ്പം, അതേപോലെ തന്നെ ഇതാ ഈ കൊടിയുടെ ഇതുണ്ട്, ഒരു വൈറ്റ് മാർക്ക് ഇതിൽ കാണുന്നുണ്ട്. അത് ഈ മണിയുടെ വലിപ്പം കൂടിയിടത്ത് വളരെ വലുതാകുന്നതുകൊണ്ട് ഉണ്ടാകുന്നൊരു സ്ട്രെച്ച് മാർക്ക് പോലെ ഉണ്ടാകുന്നൊരു മാർക്കാണ്. അതിന് സമൃദ്ധിയായി ഇതിൽ നിറയെ കായ്കൾ, I mean ഇതാ തിരി നല്ല പിടുത്തമുണ്ട്, വളരെ ബഡ്ജിയായിട്ട് പിടിക്കുന്നുണ്ട്. അതിനെ പെട്ടെന്നൊക്കെ തിരിച്ചറിയാൻ മറ്റൊരു മാർഗം എന്ന് പറയുന്നത് നല്ല പക്കുണ്ടാവും ചെടിക്ക്. വളരെ വൃത്തിയായിട്ട് സൈഡിലേക്ക് നല്ല രീതിയിൽ പക്ക് വീശുന്നുണ്ട്. തീരെ മെലിഞ്ഞ് ശോഷിച്ചൊരവസ്ഥ ഈ കൊടിക്ക് നിലവിൽ കാണുന്നില്ല. എന്നിരുന്നാലും ഇതാ വളരെ ഉണ്ട് ഒരു തിരി നമ്മൾ കയ്യിലേക്ക് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ മണികളുടെ വലിപ്പം വളരെ അതിശയിപ്പിക്കുന്നതാണ്. ഇതാ ശരിക്കും തിരിയുടെ വലിപ്പം മണിയുടെ വലിപ്പം കൂടി അത് പിരിഞ്ഞ് പോയിരിക്കും നമ്മുടെ ഈ കൂമ്പുങ്കിലൊക്കെ കുരുമുളകിൽ കാണുന്നത് പോലെ. അപ്പോൾ നമ്മളൊന്ന് ബേബി ചേട്ടൻ്റെ അടുത്ത് നിന്ന് സൈൻ ഓഫ് ചെയ്യുന്നു. അദ്ദേഹം ഇവിടെ Dgold അതിൽ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളിത് പല കർഷകരുടെ അടുത്ത് നിന്ന് ഈ ഒരു പേര് കേട്ടതിന് ശേഷം ഡാൻഡി ചേട്ടനുമായിട്ട് കോൺടാക്ട് ചെയ്തു. അതിനുശേഷം അവിടുന്ന് അദ്ദേഹം നമ്മുടെ കിഫയിലെ ചേട്ടനുമായിട്ട് ബന്ധപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ കസിൻ്റെ വീട്ടിൽ ഇത് വളരെ വൃത്തിയായി കായ്ച്ചിരിക്കുന്നു, വളരെ വൃത്തിയായി ഇത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നു. ആ ഒരു വീഡിയോ ആണ് നമ്മളിന്ന് പകർത്തിയത്. അപ്പോൾ ഇതിൻ്റെ തൈകൾ വേണ്ടവർ ഡെഫിനറ്റ്ലി നമ്മുടെ ഡാൻഡി ചേട്ടൻ്റെ നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്, അവരുമായി ബന്ധപ്പെടുക. അപ്പോൾ thanks for watching.
Okay.